ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗിരി ഗോപാലിനെ വിളിക്കുകയാണ് കേട്ടോ. പിന്നീട് ഭാനുമ്മ ആവശ്യപ്പെട്ടതുപോലെ ഗോപാലനെ തന്റെ പിറന്നാളിന് ക്ഷണിക്കാൻ ഭാനുമ്മ പറഞ്ഞിട്ടുണ്ടല്ലോ. അത് പ്രകാരം ഗിരി ഗോപാലിനോട് പറയണം കേട്ടോ. ഗിരിയാണെങ്കിൽ സ്വന്തം അച്ഛനെ പോലെ അങ്ങനെ നല്ല ഇതോടുകൂടി തേനും പാലൊക്കെ ഒലിപ്പിച്ചും കൊണ്ടുള്ള വിളിയാണ് വിളിക്കുന്നത്. അതൊക്കെ കണ്ട് മഞ്ജുവിനും മഹിമയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഈ സമയം ഗോപാലൻ പറയണേ, എനിക്ക് അങ്ങോട്ടേക്ക് വരണമെന്നുണ്ട്, പക്ഷെ മഞ്ജു അത് എങ്ങനെ പ്രതികരിക്കുന്ന എനിക്കറിയില്ല, മഞ്ജുവിന് ഇഷ്ടമാവില്ല എന്നുള്ള വാക്കുകളൊക്കെ പറയുന്നു കേട്ടോ. അപ്പൊ അത് കേട്ട ഉടനെ മഞ്ജുവിന് ഇഷ്ടമാണെന്ന് പറയട്ടോ. എന്നാൽ മഞ്ജു പറയണം, മഞ്ജു പറഞ്ഞാൽ തീർച്ചയായും ഞാൻ അങ്ങോട്ടേക്ക് വരുമെന്ന് പറയട്ടോ. അങ്ങനെ മഞ്ജു ഓക്കെ വന്നോളൂ എന്നുള്ള ആ ഒരു സമ്മതം നൽകുന്നു കേട്ടോ. മനമില്ലാ മനസ്സോടെയാണ് മഞ്ജു നൽകുന്നത്. എന്നാൽ ഇത് ഗോപാലന് ഒത്തിരി സന്തോഷമാവാണ്. പിന്നീടാണെങ്കിലോ സ്വപ്ന പറയണ, അച്ഛാ നാളെ വരണം കേട്ടോ, അമ്മയുടെ പിറന്നാളാണ്, അച്ഛൻ എന്തായാലും എത്തണം കേട്ടോ എന്ന് പറയുമ്പോ ഗോപാലൻ ഒരൊറ്റ കട്ടിയല് മുഖത്തടിക്കുന്നത് പോലെ ആ കട്ടിയൽ കാണുമ്പോ ഗിരിയും മുകുന്ദനൊക്കെ ചിരിക്കുന്നു കേട്ടോ. ഇത് കണ്ടുടനെ സ്വപ്ന പറയണ, അയ്യോ ഫോണ് കട്ടായതെന്നാ തോന്നുന്നു എന്നും പറയുന്നു കേട്ടോ. പിന്നീട് ഗോപാലൻ ശാലിനിയോട് പറയണ, അവളുടെ ഒരു അച്ഛനെ വിളി ഒക്കെ സഹിക്കാം, അച്ഛ എന്നുള്ള വിളി കേൾക്കുമ്പോഴാണ് എനിക്ക് സഹിക്കാൻ പറ്റാത്തത് എന്ന് ഗോപാലൻ പറയുന്നേ. പിന്നീട് പിറ്റേ ദിവസം രാവിലെ ആവുമ്പോ ഒന്നും അറിയാതെ കിടന്നുറങ്ങിയ സഞ്ജയ് എണീക്കുന്നു. ഉറക്കത്തിൽ നിന്ന് എണീച്ച സ്വപ്ന അരികിലോട്ട് വരുന്നു. ഉടൻ തന്നെ എന്താ ഇന്നലെ എനിക്ക് സംഭവിച്ചത്, ഇന്നലെ ഇവിടെ കാട്ടിക്കൂട്ടിയതൊക്കെ വല്ല ഓർമ്മയുണ്ടോ, എന്താ മോളെ ഞാൻ കാട്ടിക്കൂട്ടി എന്ന് പറയുമ്പോ ഇന്നലെ കാട്ടിക്കൂട്ടിയതൊന്നും പറയണ്ട, വളരെ മോശമായാണോ, ആ ഇനി എങ്ങനെ അവരുടെ മുഖത്തോട്ട് നോക്കൂ ഞാൻ എന്നൊക്കെ ഇങ്ങനെ സഞ്ജയ് പറഞ്ഞ ഉടനെ തന്നെ, ഓ അവരെ എന്ത് പറഞ്ഞാലും നമുക്ക് കുഴപ്പമില്ല, എന്തായാലും ഈ വീട്ടിൽ കുറച്ചു കാലമല്ലേ നിൽക്കത്തുള്ളൂ, അത് കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും നിന്റെ വീട്ടിലോട്ട് പോണ്ടേ, അതിനുള്ള ഒരു വഴിയൊക്കെ ഞാൻ ഉണ്ടാക്കി തന്നിട്ടുണ്ട്, അതൊരിക്കലും നടക്കില്ല മോളെ. കാരണം എന്താ, എന്റെ അച്ഛനെ ശാലിനി ബ്രെയിൻ വാഷ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, അവള് പറയുന്നതിനനുസരിച്ച് അച്ഛൻ നീക്കത്തുള്ളൂ, അതുകൊണ്ട് എന്റെ അച്ഛനെ ഒരിക്കലും കിട്ടില്ല. അതാണ് ഞാൻ പറഞ്ഞത്, നിനക്ക് ഇന്ന് നിന്റെ അച്ഛനുമായി ഒറ്റക്ക് സംസാരിക്കാനുള്ള ഒരു വഴി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് പറയട്ടോ. അപ്പൊ ഉടൻ തന്നെ എന്റെ അച്ഛൻ ഇങ്ങോട്ടേക്ക് വരുമോ? യെസ്, നിന്റെ അച്ഛൻ ഇങ്ങോട്ടേക്ക് വരും. അപ്പൊ മഞ്ജു മഞ്ജുവും കൂടി സമ്മതം മൂളിയിട്ടാണ് നിന്റെ അച്ഛനെ എന്റെ അമ്മയുടെ പിറന്നാളിന് ക്ഷണിച്ചിട്ടുള്ളത്. അപ്പൊ ഉടൻ തന്നെ ശാലിനി കൂടെ ഉണ്ടാവില്ല സ്വപ്നെ, ശാലിനിയെ ഇവിടെ ഞാൻ എങ്ങനെയെങ്കിലും ഒഴിവാക്കി തരാം, നീ നിന്റെ കാര്യങ്ങൾ അച്ഛനോട് എങ്ങനെയെങ്കിലും അവതരിപ്പിക്കണം, നീ നല്ലൊരു മകനാണെന്നും നല്ല പ്രാപ്തിയുള്ള മകനാണെന്നും നീ നിന്റെ അച്ഛന് മുന്നിൽ തെളിയിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും നിനക്ക് ഈ വീട്ടിൽ നിന്നും പോവാം എന്നൊക്കെ പറയണം കേട്ടോ. Thank you മോളെ, ഞാൻ നിന്നോട് എങ്ങനെയാണ് നന്ദി പറയേണ്ടതെന്ന് എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞ് സഞ്ജയ് അങ്ങ് തട്ടിക്കൂട്ടുന്നു കേട്ടോ. പിന്നീട് മഹിമയാണ് കാണിക്കുന്നത്. മഹിമ പറയാണ്, ഞാൻ ഈ വീട്ടിൽ ഒരിക്കലും നിൽക്കില്ല, അയാൾ വരുന്ന ഈ പിറന്നാൾ എനിക്ക് ആഘോഷിക്കാൻ ഇഷ്ടമല്ല, പക്ഷെ എന്റെ ചേച്ചി എന്റെ ചേച്ചി മാത്രം കാരണമാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്, എന്റെ ചേച്ചിയാണ് ഇതിന് സമ്മതം നൽകിയത്, ഇതിനൊക്കെ കാരണക്കാരി എന്റെ ചേച്ചി തന്നെ എന്നിങ്ങനെ പറയുമ്പോ എങ്ങനെ ചേച്ചിയാവും, ചേച്ചിക്ക് ആദ്യത്തേതുപോലെ അങ്ങ് എതിർത്ത് സംസാരിക്കണം, ഗോപാലൻ ഇവിടെ വരാൻ പറ്റില്ല എന്ന് പറയണം, ഭാനുവതിയമ്മ അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും കൂടി ഗോപാലൻ വരാൻ പറ്റില്ല എന്ന് പറയണം. എന്നിട്ട് പറയണം ഇതിന്റെ പിറകെ വേറെ ആരെങ്കിലും കളിച്ചിട്ടുണ്ടോ എന്നാണ് എന്റെ തോന്നൽ, എനിക്ക് തോന്നുന്നത് ആ സ്വപ്നം ഇതിന്റെ പിറകിൽ കളിച്ചിട്ടുണ്ട്, ഒരുപക്ഷെ അങ്ങനെ ഉണ്ടാവാം എന്ന് മുകുന്ദനും പറയുന്നു കേട്ടോ. പിന്നീട് കാണിക്കുന്ന ഗിരിയാണ്. ഗിരി ഇങ്ങനെ നടുറോട്ടിൽ ചെന്നിട്ട് ബൈക്ക് നിർത്താണ്. ആരുടെയും മുന്നിൽ? അബിയുടെയും വിപിൻ മോന്റെയും മുന്നിലാട്ടോ. അവരാണെങ്കിലോ ആകെ പേടിക്കുന്നു. വിപിൻ മോൻ പറയണേ, ഈശ്വര, അവന്റെ കയ്യിൽ നിന്ന് നല്ല പെട കിട്ടുമല്ലോ. എടാ നീ ഇങ്ങനെ പേടിക്കാണ്ട്, കിട്ടാനുള്ളത് എന്നായാലും കിട്ടും, അതങ്ങ് നേരത്തെ വാങ്ങിച്ചാൽ അതങ്ങ് കഴിഞ്ഞല്ലോ എന്നും പറഞ്ഞിട്ട് അബി നല്ല ധൈര്യവാനായി ഗിരിയുടെ മുന്നിലോട്ട് വരികയാണ് കേട്ടോ. പിന്നെ വിപിനെ അങ്ങ് തല്ലല് തുടങ്ങാണ്. എടാ നീ ഇനിയും ഞങ്ങളെ ദ്രോഹിക്കാനാണോ ഉദ്ദേശം? അയ്യോ ഗിരിയേട്ടാ, എന്താ അങ്ങനെയൊക്കെ പറയുന്നത്? ഗിരിയേട്ടനെ ഒരു ഉപദ്രവമായി ഞങ്ങൾ വന്നിട്ടില്ലല്ലോ എന്ന് പറയുമ്പോ വിപിനെ ഇങ്ങനെ പൊതിരെ തല്ലുമ്പോ അയ്യോ എന്നെ തല്ലല്ലേ, എനിക്ക് വേദനിക്കുന്നു. പിന്നീട് അങ്ങ് അബിയെ കൊടുക്കുന്നു കേട്ടോ. അബിയെ തലങ്ങും വിലങ്ങും അടിക്കുമ്പോ അബി പറയണ, ഗിരിയേട്ടാ എന്തിനാ അടിക്കുന്നതെന്ന് പറഞ്ഞിട്ട് തല്ലിക്കോ, എന്നാ അടി കൊള്ളാൻ ഞാൻ തയ്യാറാണ്. അത് കേട്ട ഉടനെ നീ ഇനി കോളേജിൽ പോകുന്നുണ്ടടാ. ആ എനിക്ക് എന്റെ നേട്ടങ്ങളൊക്കെ നഷ്ടപ്പെട്ട ഇതൊക്കെ നേടിയെടുക്കണല്ലോ, അത് ഞാൻ ചെയ്യേണ്ടത് എന്റെ ഉത്തരവാദിത്തമല്ലേ എന്ന് അബി പറയുമ്പോ ഉടൻ തന്നെ ഉം നീ കോളേജിലൊക്കെ പോയി പോയിക്കോ. അയ്യോ ഞാൻ കോളേജിൽ പോകുന്നത് ഡോക്ടർ ആവാൻ വേണ്ടിയാ. ഡോക്ടറോ കളക്ടറോ എന്ത് വേണമെങ്കിലും എന്നെ ആവാം, പക്ഷെ മഹിമയെ തൊട്ടാൽ എന്റെ സ്വഭാവം അങ്ങ് മാറും. പിന്നീട് ഞാനുണ്ടല്ലോ നിനക്ക് തരാൻ പോകുന്ന ശിക്ഷ അത് ഒന്നൊന്നര തന്നെയായിരിക്കും, അത് ഓർക്കാൻ പോലും നിനക്ക് കഴിയില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഗിരി പോകുന്നു കേട്ടോ. എന്നാൽ പിന്നീട് ഗോപാൽജിയാണ് കാണിക്കുന്നത്. ഗോപാൽജി ആ പഴയ പീതാംബരനെ വിളിച്ചു വരുത്തിയിരിക്കുകയാണ്. എന്നിട്ട് പറയണേ, നീ എനിക്കൊരു സഹായം ചെയ്യണം, നിന്നെ ഇപ്പൊ ഇവിടെയൊന്നും കാണുന്നില്ലല്ലോ. അയ്യോ ഒന്നിന്റെ ഒന്ന് പോലീസിനെ പേടിക്കണം, രണ്ടാമത് ആ ഗിരിയെ പേടിക്കണം, അങ്ങനെ ഒളിച്ചും മറഞ്ഞുമൊക്കെ താമസിക്കുന്നത്, അല്ലാതെ എന്ത് ചെയ്യാൻ എന്നുള്ള വാക്കുകൾ പറയുമ്പോ ഉടൻ തന്നെ പറയണ്, എന്നാ നീ ആരെയും പേടിക്കണ്ട, പോലീസിനെയും പേടിക്കണ്ട, ഗിരിയെയും പേടിക്കണ്ട. അതെങ്ങനെ ഗോപാൽജി? അതിനൊക്കെ ഒരു വഴി ഞാൻ നിനക്ക് പറഞ്ഞു തരാം. നാളെ ഭാനുമതി അമ്മയുടെ പിറന്നാളാണ്. ആ സമയം നീ അവിടെ വന്ന് മഞ്ജുവിനോട് നീ കാര്യങ്ങൾ പറയണം. എന്ത് കാര്യം? മഞ്ജുവിനോട് മഞ്ജുവിന്റെ അച്ഛനെ കൊന്നത് നീ ഗിരിയാണെന്ന് പറയണം, ഗിരിയും കൂടി അതിന് പങ്കുണ്ട് എന്നുള്ള സത്യം മഞ്ജുവിനോട് നീ വെളിപ്പെടുത്തണം. അപ്പൊ മഞ്ജു ഗിരിയെ വെറുക്കും. കാരണം സ്വന്തം അച്ഛനെ കൊന്നവന്റെ കുഞ്ഞാണ് തന്റെ വയറ്റിലെന്ന ആ ഒരു ദേഷ്യം മഞ്ജുവിന്റെ ഉള്ളിൽ വന്നു കയറും. അതുകൊണ്ട് തന്നെ ആ ഒരു ഇത് നീ ചെയ്യോ എന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായും അതിന് പ്രതിഫലം ഇതാ, പ്രതിഫലം ഇതാ രണ്ടു മൂന്ന് ലക്ഷം രൂപയുണ്ട്, ഇത് കയ്യിൽ വെച്ചത് തുടക്കം മാത്രം, ഇനിയും കിട്ടും നിനക്ക്, നിനക്ക് ആരെയും പേടിക്കാതെ ഈ നാട്ടിൽ തന്നെ ജീവിക്കാം. പക്ഷെ നാളെയാണ് അതിന് പറ്റിയ അവസരം, നീ അതിനനുസരിച്ച് നീ വന്ന് സംസാരിക്കും. ശരി സാർ, ഞാൻ സംസാരിച്ചോളാം എന്നൊക്കെ ഗോപാൽജിയോട് പറയണേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ ഗോപാലൻ വന്നിറങ്ങാണ് ഇവരുടെ വീട്ടിലോട്ട്, ഭാനുവതിയമ്മയുടെ വീട്ടിലോട്ട് വന്നിറങ്ങാണ്. ആ സമയമാണെങ്കിലോ ഭാനുവതിയമ്മ ഈ എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കാണ്. ചെറിയ പുഞ്ചിരിയോട് കൂടി നിൽക്കുമ്പോൾ മഞ്ജുവിനും മഹിമക്കും ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല, കൂടെ മുകുന്ദനും ഇഷ്ടപ്പെടുന്നില്ല. എന്നാൽ ഗിരിക്ക് ഒത്തിരി സന്തോഷമാവാണ്. അങ്ങനെ ഗോപാൽജി വാ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുമ്പോ ഷാനി പിറകെ ഉണ്ട് കേട്ടോ. ഷാനിയെ കാണുമ്പോ തന്നെ ദേഷ്യം പിടിക്കുന്നുണ്ട്. അങ്ങനെ ഷാനി ഇങ്ങനെ കടന്നു വരണം. അപ്പൊ ഗോപാലൻ പറയണേ, മഞ്ജുവിനെ കാണുമ്പോ മഞ്ജുവിനെ മുഖം ഇങ്ങനെ ദേഷ്യത്തോടു കൂടി ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ മഞ്ജുവിനെ കണ്ട ഉടനെ ഗോപാലൻ പറയണേ, എനിക്ക് ഇങ്ങോട്ട് കയറാൻ പാടുവോ, ഇനിയിപ്പോ അമ്പലത്തിൽ വന്നതുപോലെ ആട്ടി ഇറക്കുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോ മഹിമ പറയണേ, അതിനെ നിങ്ങള് അമ്പലത്തിൽ ക്ഷണിക്കാത്തതിനാണ് വന്നത്, എന്നാൽ ഇവിടെ നിങ്ങൾ ക്ഷണിച്ചിരിക്കുന്നു, അതുകൊണ്ട് ആരും ആട്ടാൻ നിൽക്കില്ല, നിങ്ങൾ കയറിക്കോളൂ എന്നുള്ള ആ വാക്ക് മഹിമ പറയാനേട്ടോ. ഇത് കേട്ട മുകുന്ദൻ പറയാണ്, ആ ശത്രുത എന്നും ഇപ്പൊ ഇങ്ങനെ ശത്രുതയിൽ കഴിഞ്ഞാ പോരല്ലോ, ഗോപാലൻ ഇങ്ങോട്ടേക്ക് കയറി ഭാഗത്ത് ഒന്നല്ലെങ്കിൽ ഗോപാലന്റെ മകനല്ലേ ഈ നിൽക്കുന്നതെന്ന് പറയുമ്പോ ഉടൻ തന്നെ ഗോപാലൻ പറയണേ, ആ എനിക്ക് ഏറ്റവും കൂടുതൽ മഞ്ജുവിനേക്കാൾ കൂടുതൽ എനിക്ക് വെറുപ്പ് തോന്നുന്ന ആരോടാണെന്നറിയോ? മഞ്ജു എന്റെ മോളെ പോലെയാണ്. കാരണം എന്താ വെച്ചാൽ എന്റെ മകനാണ് ഗിരി, ഗിരിയുടെ ഭാര്യ എന്റെ മകളാണ്. എന്നാൽ ഈ നിൽക്കുന്ന രണ്ടെണ്ണം ഉണ്ടല്ലോ, അതിനെയാണ് എനിക്ക് വെറുപ്പ്. എന്റെ മകനോട് വളർത്തി വലുതാക്കിയ കൈക്ക് കൊത്തിയവനാണ് അവൻ, സ്വന്തം അച്ഛന്റെ വേദന എന്ത് വിഷമം എന്ത് മനസ്സിലാക്കാത്തവനാണ് എന്നൊക്കെ പറയാൻ കേട്ടോ. പിന്നീട് മുകുന്ദൻ പറഞ്ഞ വാക്കിൽ അങ്ങ് പിടിക്കണേ, എന്നും ശത്രുത ഉണ്ടാവാൻ പാടില്ലല്ലോ എന്ന് മുകുന്ദൻ പറഞ്ഞല്ലോ. തന്റെ മകനെ കുറിച്ചാണ് ഗോപാലിന് പറഞ്ഞു കൊടുത്തത്. പക്ഷെ ഗോപാലൻ ആദ്യമേ കയറി പിടിച്ചിട്ട് ഗോപാലൻ പറയണേ, എനിക്കും അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, എന്റെ മോനെ പോലെയുള്ള ഗിരിയുടെ ഭാര്യ എന്നും എന്റെ ശത്രുവാൻ പാടില്ലല്ലോ. എല്ലാവർക്കും ഒരു തെറ്റ് പറ്റാ, ആ തെറ്റ് തിരുത്തി അതിന് പ്രായശ്ചിത്തം ചെയ്യാൻ എന്താണ് ഞാൻ ചെയ്യേണ്ടതെന്ന് മഞ്ജുവിനോട് ചോദിക്കുകയാണെങ്കിൽ ഞാനത് ചെയ്തോളാം എന്ന് ഗോപാലൻ ഇങ്ങനെ എളിമയോടുകൂടി പറയുമ്പോ മഞ്ജു പറയാൻ തയ്യാറാവുന്നില്ല കേട്ടോ. അപ്പൊ ഭാനുമതിയമ്മ പറയണ, മഞ്ജു നീ പറഞ്ഞോളൂ, എന്തായാലും നീ ശത്രുത മാറ്റി ഇനിയിപ്പോ ഗോപാലനുമായി ഒന്നിക്കുക, അതല്ലേ നല്ലത്. ഗോപാലൻ ചെയ്ത തെറ്റിന് മാപ്പ് പറയാൻ തയ്യാറല്ലേ, എന്താണ് ചെയ്യേണ്ടത് എന്നോട് ചോദിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോ ഉടൻ തന്നെ പറയാണ് അത് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴാണ് മഹിമ പറഞ്ഞത്, ശരി ഞാൻ പറഞ്ഞാൽ മതിയോ, ചേച്ചി പറയില്ല ഞാൻ പറയാം, നിങ്ങൾ എന്തായാലും ഞങ്ങ ഞങ്ങളുടെ അച്ഛനെ കൊന്നതിന് നിങ്ങൾ തെറ്റേറ്റ് പറയാ എന്ന് പറയുന്നു. പക്ഷെ നിങ്ങളത് പറയേണ്ടത് കോടതിയിലാണ്. കോടതിയിൽ നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? കോടതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനുള്ള ശിക്ഷയും കിട്ടും. ശിക്ഷ കഴിഞ്ഞ് വന്നാൽ ഒരിക്കലും നിങ്ങളോട് ആ പ്രതികാര ബുദ്ധി ഞങ്ങൾ നിങ്ങളെ കാണില്ല എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ഗോപാലൻ ആകെ ഞെട്ടിപ്പോവാണ്. അപ്പൊ ഇങ്ങനെയൊക്കെ ഒരു എപ്പിസോഡാണ് ഇപ്പൊ പുതുതായി വന്നിട്ടുള്ളത്. അപ്പൊ എന്തായാലും ഇനിയിപ്പോ നാളെ സഞ്ജയെ ഭാനുമതി അമ്മ ഒരു പെടാപാട് പെടുത്തുന്നത്, അതുപോലെ തന്നെ അതൊക്കെ കഴിഞ്ഞ് മഞ്ജുവിന്റെ മുന്നിലോട്ട് സത്യങ്ങൾ വിളിച്ചു പറയാൻ പീതാംബരം വരുന്ന ആ രംഗവുമാണ് കേട്ടോ. അങ്ങനെ മഞ്ജുവിന്റെയും ഗിരിയുടെയും ജീവിതത്തിൽ ചെറിയൊരു വിള്ളലുണ്ടാവുന്ന ആ ഒരു സീനാണ് കേട്ടോ.